യും പരിശുദ്ധ ഇന്ന് ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധം ദൈവമാതാവ് ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാത രണ്ടായിരത്തി നാല് ഡിസംബർ തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖാത്തിൽ കൃപാസനം സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോക രാജ്ഞയായി അങ്ങേ ഹൗമസംരക്ഷണത്തിന്റെ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയേ അമ്മയെ പരിശുദ്ധ ജപമാലക സകല കൃപാസന പ്രാർത്ഥനകളോട് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിൽ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് ോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അമ്മയും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ തിന്മിക്കണമേ ആ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു മേ കർത്താവ് നിന്റെ വിശുദ്ധ പൌരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണം കർത്താവി സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം കർത്താവ് ഇന്ന് അർപ്പിച്ച കുർബാനയുടെ യോഗ്യത എല്ലാ മക്കളെയും കർത്താവ് നിന്റെ ചിറകിന്റെ കീഴിൽ സ്വരുക്കൂട്ടറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ തിരുമുറുവാറിന് വലുതരം നിന്റെ സ്ഥിരത്തിൽ പ്രാർത്ഥിക്കുന്നു അടിപ്പിട പോലെ വൈദാക്കാലും ദൈവികമായി ശത്യനിലേക്ക് ആവശ്യപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു നില അലർത്തുന്ന ഭാവനങ്ങളും രോഗങ്ങളും യശ്വര നീങ്ങിപ്പോയിട്ടിന് കൽപ്പിക്കുന്നു കർത്താവ് നിന്റെ തിരിസ്ഥിതിവായെ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇത് സ്ത്രീപാരുടെ ശക്തിയായ രക്ഷാകരമായ ദൈവികമായ സൗഖ്യമായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ നീ ഏത് ഭവനത്തെ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ അടച്ചത് കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ കുരിശ് കൊടുത്തിക്കൊണ്ട് ഞാൻ ആ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തെ സമാധാനം ആശംസിക്കുന്ന ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിൻ്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന അടച്ച കർത്താവെ നീ തൻ്റെ കർത്താവെ നിൻ്റെ അവരുടെ യോഗ്യതയാക്കാനല്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം ഒക്കെ അനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധം നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധി നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേര് സമാധി നഷ്ടപ്പെട്ടുപോവരുണ്ട് ഉന്നതമായ വിദ്യ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തത് കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെ എല്ലാവർക്കും ജീവിതമാർഗ്ഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവർ അവിടെ കഴിവിനേക്കുള്ള ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരു ചെയ്യട്ടെ ഇന്നും നിൻ്റെ മാർഗ്ഗത്തിലുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടത് ഇന്നലേക്ക് കണ്ടില്ലേ അതായത് ദൈവവിളി രണ്ട് തരമുണ്ട് ഒന്ന് ഏൽപ്പിച്ചത് ഈശോനെ ദൈവപിതാവ് ഏൽപ്പിച്ചതാണ് അപ്പം ഈശോ തന്നെ പറയുന്നുണ്ട് എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടുന്നവരല്ല എൻ്റെ അടുത്ത് വരുമെന്നാണ് അത് നമ്മൾ പലരും ആകർഷിക്കപ്പെടും ആദ്യം എങ്ങനെയാണ് ആകർഷിച്ചത് പിന്നെ ലോങ് ടൈമിൽ അങ്ങനെ കുറച്ച് കഴിയുമ്പോ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒരു ആകർഷിപ്പും ദൈവം തന്നെ ആകർഷിപ്പായിട്ട് നമ്മൾ തന്നെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ചെയ്യും അതിനാണ് ഏൽപ്പിച്ചതെന്ന് പറയണത് ആറ് അയച്ച പിതാവ് അല്ലാതെ ഒരുവനും എൻ്റെ അടുത്ത് വരാനാവില്ല ഇപ്പം നിങ്ങൾ തന്നെ സാക്ഷി എവിടെപടി എടുത്തിരിക്കണത് ചില ആൾക്കാർ സാക്ഷി ചില സാക്ഷി കെട്ടിടല്ലേ സാക്ഷ്യം കേട്ട് പത്രം കണ്ടാകർഷിക്കും ചില പത്രത്തിലെ സാക്ഷി കണ്ട് ആകർഷിക്കും ആദ്യം ഇങ്ങനെ ആകർഷിക്കുക പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ആത്മാർത്ഥതയും വി വിശ്വസ്തയും കാണിക്കുമ്പോഴാണ് പിന്നെ നമ്മളെ ഏൽപ്പിക്കണത് ഇപ്പം മറിയും അങ്ങനെ മറിയും പക്ഷേ അമ്മയുടെ ദേവി എല്ലാം ഏൽപ്പിച്ചതാണ് അവസാനം വരെ അതായത് ഇപ്പം ഈശ്വരനെ പറഞ്ഞ ഈശോനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു തരും പതിനേഴ് നാലില് എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ പോലെ മറിയത്തെയും ഈ ഈശ്വരനെ ഗർഭം ധരിക്കുക എന്നുള്ള രക്ഷാകരമായ ദൗത്യം മറിയത്തെ ഏൽപ്പിച്ചതാണ് ഈസമത്തെ ശുശ്രൂഷിക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ് കരേഷുമാരി എടുക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ് എല്ലാ കാര്യവും ഏൽപ്പിച്ചതാണ് ഇപ്പൊ ദൈവവിളക്ക് ഏൽപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് അതുക്കു മുൻപ് നമ്മളെ ഏപ്പിക്കുന്നതിനു മുമ്പ് അത് ആകർഷണമുണ്ട് അത് ദേവപിതാവിന്റെ ആകർഷണമാണ് എന്താണെന്ന് പറയുന്നത് ഈ ആത്മാവിനെ ഞാൻ അസൂയോടെ നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം ദൈവം അസൂയോടെ അഭിലഷിക്കുന്നു എന്നോ നിങ്ങൾ വിചാരിക്കുന്നുവോ നിങ്ങൾ വിചാരിക്കണം നിക്ഷേപിച്ച് ആത്മാവിനെ ദൈവം ആകർഷിച്ചിട്ടാണ് മനുഷ്യാവതാര ദൗത്യം ആ മറിയത്തിനെ ഏൽപ്പിക്കണത് ആദ്യം ആകർഷണമല്ലത് അപ്പം മറിയ അതിനോട് സഹകരിക്കുന്നുണ്ട് എപ്പോഴും ദേവാലയത്തിൽ തന്നെ താമസിക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ സദ്യക്കുകയും വചനത്തിൻ്റെ മറിയത്തിൻ്റെ സഹകരണമെന്ന് പറഞ്ഞതേ മറിയത്തിൻ്റെ സ്വസഗീതയില്ലേ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള സ്വസഗീതയില്ലേ അതിൻ്റെ കുറേ ഭാഗങ്ങൾ ശരിക്കും പിന്നെ സാമൂലിൻ്റെ അമ്മ പശുസ്ഥാപനം നിറഞ്ഞു പറഞ്ഞ സ്വന്തഗീതങ്ങളാണ് ഇല്ലേ ഒന്ന് സാമൂൽ രണ്ട് ഒന്ന് എന്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു കർത്താവിൽ ഉയർന്നിരിക്കുന്നു ഉയർന്നിരിക്കുന്നു ശത്രുക്കളെ പരിഹസിക്കുന്നു എന്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു ആനന്ദിക്കുന്നു അപ്പൊ ഇതാണ് മറിയം സ്വസ്യത്തിൽ മറിയം മറിയം പറഞ്ഞു പറഞ്ഞു ആത്മാവ് ആത്മാവ് കർത്താവിനെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു ചിത്തം ചിത്തം രക്ഷകനായ രക്ഷകനായ ദൈവത്തിൽ ദൈവത്തിൽ ആനന്ദിക്കുന്നു അല്ലേ അതിന്റെ അർത്ഥം എന്താ അതിന്റെ അർത്ഥം ഈ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ മറിയം ദേവാലയത്തിൽ താമസിച്ചിരുന്നു ആ കുഞ്ഞ് നാല് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ എല്ലാ ശനിയാഴ്ചയും ദേവാലയത്തിൽ വായിക്കുന്ന വചനങ്ങളെ മറിയം ിക്കുന്നുണ്ടായിരുന്നു അതില് ശോസ്ത്രീത ഉൾപ്പെട്ടിരുന്ന ശോസ്ത്രഗീതത്തിന്റെ ഭാഗങ്ങള് ഹന്നായുടെ ശ്വാഗീതമായിട്ട് ബന്ധമാണെങ്കിൽ അതാണ് അമ്മ പറയുന്നുണ്ടെങ്കിൽ ഈ ആ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സു വരെ അമ്മ ദേവാലയത്തിൽ കുഞ്ഞുനാട് താമസിച്ചപ്പോഴ് അവിടെ നടന്ന മുഴുവൻ വചനങ്ങളും നമുക്കറിയാം കാരണം എന്താണ് ഒരാവശ്യം വന്നപ്പോൾ താമൂന്റെ അമ്മ ഹന്ന പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് മറിയം അറിയത്തിൻ്റെ സ്വാസ്ഥ പ്രാർത്ഥനയാക്കി അത് മാറ്റിയെങ്കിലും അതറിയാമെങ്കിൽ ബാക്കിയുള്ള അവിടെ വായിച്ചുള്ള എല്ലാ വചനങ്ങളും അമ്മയ്ക്കറിയാം അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമ ദേവാലയത്തിൽ പറഞ്ഞ വചനങ്ങളോട് അമ്മ വളരെ സബ്മിസീവായിരുന്നു അതുകൊണ്ടാണ് അമ്മയുടെ ആത്മാവിന് ദൈവം അസിയോടെ അഭിലേഷിച്ചിട്ട് മനുഷ്യവതാരത്തിൻ്റെ ദൗത്യേൽപ്പിച്ചിരിക്കുന്നത് ആദ്യം ആകർഷണം ഉണ്ടാക്കിയെടുക്കണം അതെന്ത് ചെയ്യണം അതിനോട് നമുക്ക് ദൈവവചനത്തോട് നമുക്ക് മനുഷ്യൻ്റെ അമ്മയെപ്പോലെ അഭിനിച്ച് തോന്നണം അങ്ങനെ ദൈവത്തിന് അവസാനം ആ ദൈവസ്നേഹം നമ്മൾ നിറഞ്ഞു വരുമ്പോൾ അമ്മയുടെ ആത്മാവിനെ അസിയോടെ അപേക്ഷിച്ച പോലെ നമ്മളെയും ആകർഷിക്കുന്നതോ അപ്പോൾ ആ ദൈവിയുടെ കയ്യിൽ രണ്ട് ഘട്ടമുണ്ട് ഒന്ന് ആകർഷണത്തിൻ്റെ ഘട്ടം രണ്ടാമത് ഏൽപ്പിക്കുന്ന ജോലി അത് ഏൽപ്പിച്ച ജോലിക്ക് മുമ്പ് ആകർഷണം വരാം ചിലപ്പോൾ ആകർഷണം കഴിഞ്ഞിട്ട് ഏൽപ്പിക്കാം അത് രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് നിനക്ക് നീ ഏത് ദിശയിലാണെന്ന് നോക്കിയാൽ മതി ആകർഷിപ്പിലാണോ ഉള്ളത് അത് ഏൽപ്പിച്ച് ജോലിയിലാകുള്ളത് സ്വന്തമായിട്ട് നോക്കി ആലോചിച്ച് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക പ്രൈസാണ്